എല്ലാവർക്കും നമസ്കാരം. വളരെ നോക്കിയും കണ്ട് പഠിക്കേണ്ട ഒരു നിർമ്മാണ പ്രവർത്തനമാണ് ഇപ്പോൾ ഈ നാഷണൽ അതോറിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നിങ്ങൾക്കറിയാം, ഞാൻ ഒരിക്കൽ ഇവിടെ നിന്ന് ചെയ്തിട്ടുള്ള മാസ്റ്റർ പ്രസ് മാസ്റ്റർ പ്രസിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഞാൻ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. വേണ്ട, നാല് മാസമായിട്ടില്ല, മൂന്ന് മാസം കഴിഞ്ഞിട്ടുണ്ടാവും ഈ ഒരു കാന ഇതുപോലെ കോൺക്രീറ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ട്. ഇപ്പൊ എന്റെ പിറകെ കാണുന്ന എന്താ സംഭവം എന്നറിയോ? ദേ അവിടെ ഒരു ജെ സി ബി കിടക്കുന്നു. അത് ഇപ്പൊ ഈ പണിത ഈ മൂന്ന് മാസം ആയിട്ടുള്ള ഈ പണിത ഈ സാധനം കുത്തി പൊളിക്കണ്. എന്താ കേസെന്നറിയോ? അളവ് തെറ്റിപ്പോയിന്ന്, അളവേ തെറ്റിപ്പോയി. നമ്മൾ ഈ വീടിന്റെ പണി കഴിയുമ്പോ ചിലപ്പോ ആശാരിമാര് മറ്റേ ഇത് വിളിച്ചു നോക്കുമ്പോ സ്വല്പം തെറ്റെന്ന് പറഞ്ഞിട്ട് കല്ല് മാറ്റി വെക്കും. ഇവരതുപോലെയാണ് ഈ സാധനം ചെയ്യുന്നത്. പണിയും കഴിഞ്ഞു, ഇത്ര മീറ്ററും ചെയ്ത് കഴിഞ്ഞിട്ട് അളവ് ശരിയായില്ല, അളവും മാറിപ്പോയിന്ന്. ഇപ്പൊ അളവ് മാറിപ്പോകുമ്പോ എങ്ങനെ വരുന്നറിയോ? ഈ മാസ്റ്റർ പ്രസിന്റെ അങ്ങോട്ടേക്ക് കയറിയിട്ടാണ് ഇനി വരാൻ പോണേ. ഇപ്പൊ നിലവില് രാജീവേട്ടൻ നടന്നു പോരാനായിട്ടുള്ള സ്ഥലമുണ്ട്. ഇപ്പൊ അതും കൂടി ഇല്ലാണ്ടാക്കാവുന്ന ഏറ്റവും വലിയ ദുരിതം, ഏറ്റവും വലിയ ദുരിതം ഇവരുടെ ഈ പോങ്ങൻ ബുദ്ധിയിൽ ഉദിച്ച പരിപാടികളാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് ഇതാ നോക്കിയാൽ ഇവിടെ ജനപ്രതിനിധികളില്ലേ ഇതുപോലത്തെ കോമഡി. ഏഹ് ഇന്നത്തെ ഏറ്റവും വലിയ കോമഡിയാണ് ഈ കാണുന്നത്. അളവ് മാറിപ്പോയി, അളവ് അളവ് മാറിപ്പോയി. അതുകൊണ്ട് വേഗം പൊളിക്കാ, പണിയാ പൊളിക്കാ, പണിയാ പൊളിക്കാ. അതെ ഇതേ കിടക്കണ് സാധനം അവിടെ നിന്നോട്ട് പൊളിച്ചു വരാ. ഇപ്പൊ ഈ കാണുന്ന സംഗതി ഉണ്ടല്ലോ, അതൊക്കെ പൊളിക്കാനുള്ളത്. അതെ ഇവിടം വരെ ഇത് പൊളിക്കാനുള്ള സംഭവം. ഇതാണ് ദേശീയപാത നിർമ്മാണം. ആളുകളെ ദുരിതത്തിലാക്കുക, ആളുകളുടെ ജീവിതം ദുസ്സഹമാക്കുക, ഇതൊക്കെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികൾ. വെറുതെയാണോ ആളുകൾ പ്രതികരിക്കാണ്ട്? പ്രസ്സിൽ വേറെയും കുടുംബങ്ങളെ ഈ പ്രശ്നം ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ട്. അത് മിക്കവാറും പൂട്ടിക്കാനായിട്ടുള്ള പരിപാടിയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ പൂട്ടിക്കാം, കടകൾ എങ്ങനെ പൂട്ടിക്കാം, സ്ഥാപനങ്ങൾ എങ്ങനെ പൂട്ടിക്കാം, ഈ പരിപാടി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മേലൂർ പഞ്ചായത്ത് അതിർത്തിയിലാണ് ഈ സ്ഥാപനം നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും പഞ്ചായത്ത് ഭരണാധികാരികൾ അവര് ഈ നാഷണൽ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായ നിലപാട് തന്നെയാണ് പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സ്ഥാപനം പൂട്ടിക്കാൻ വേണ്ടി ചെയ്യുന്ന ഈ വക പരിപാടികൾ മൂന്ന് മാസമായിട്ടില്ല ഇതിന്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞിട്ട്. ഇതിൽ മേലൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ വളരെ ശക്തമായിട്ട് ഇടപെടണം. അളവ് തെറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഇത്രയും പണിത സാധനം മുഴുവൻ പൊളിച്ചു കാട്ടി കളയുന്ന ഈ വക പരിപാടി, ഇത് എന്തെന്നാ പറയണ്ടേ? ഇതിനെ പറയേണ്ട പേരാണ് മുരിങ്ങൂർ മോഡൽ. മുരിങ്ങൂർ മോഡൽ. ദേ അളവ് തെറ്റിപ്പോയി എന്നാ പറയാ. അപ്പോൾ ഇത് പഞ്ചായത്ത് അധികൃതർ, ഒരു സ്ഥാപനം ഒരുപാട് പേര് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ആ ജോലി ചെയ്യുന്നവരുടെ കഞ്ഞിയിൽ പാറ്റിടാനും ഈ വക പരിപാടികളാണ് ഈ നാഷണൽ അതോറിറ്റി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഇത് പൊളിച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇവിടെ മുഴുവനും തടുപിടിയാവും. നിലവിൽ പൊളിച്ചിട്ടിട്ട് കഴിഞ്ഞിട്ട് നാല് മാസം കഴിഞ്ഞു, വീണ്ടും പൊളിക്കാൻ പോണ്. പൊളിച്ച് പണിത് വീണ്ടും പൊളിക്കാൻ പോണ്. ബിപിൻ രാജ് എന്ന് പറഞ്ഞ കൗൺസിലർ ചോദിച്ച സംഗതി യാഥാർത്ഥ്യമായി. നിങ്ങൾ ഈ മൂന്ന് മാസം പണിത സംഗതി പൊളിക്കാനല്ലേ പോണേന്ന് വെച്ച് കഴിഞ്ഞപ്പോ ചിരിയായിരുന്നു. ആ ചിരി ഇപ്പൊ കണ്ടു, ഇതായിരുന്നു ചിരി.
കടന്നു പോകാൻ വഴി അതെന്റെ അവകാശമാണ്. അതില് എനിക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കി തരും, ഇല്ലെങ്കിൽ ഞാൻ തടയാൻ പോകണം. ഞാൻ ഹൈവേയിൽ കയറി തടയും. എന്തെങ്കിലും മൂന്ന് മാസം കഴിഞ്ഞ് ഇതൊന്ന് റെഡി ഈ പരിവാക്കിയിട്ടിട്ട് അപ്പൊ അത് കൂടാതെ പണിത സാധനം പൊളിപ്പിച്ച് എനിക്ക് നടക്കാൻ പോലും സൗകര്യമില്ലാതാക്കിയേക്കാണ്. ഒരു ജനങ്ങളോട് ചെയ്യണ ഒരു മര്യാദയില്ലേ സാറേ? ഞാൻ തടഞ്ഞ് ഞാൻ കുടുംബമടക്കം വന്നിരുന്ന് തടയും.
ഇതൊന്ന് നോക്കിയേ, അതായത് നാല് മാസം മുമ്പ് പണിത സാധനം പൊളിക്കുകയാണ്. അതിനു മുൻപ് മൂന്ന് മാസമായി റോഡ് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. ആകെ നടന്നു വരാനുണ്ടായിട്ടുണ്ടായിരുന്ന ഒരു അല്പം വഴിയാണ് അവർ തകർക്കണത്. ഞാൻ അവരോട് എന്തെങ്കിലും സൗകര്യമാക്കി തരൂ, എനിക്കൊന്ന് പുറത്തേക്ക് കിടക്കാനായിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് കിടക്കാനുള്ള വഴി ഉണ്ടാക്കി തരാൻ പറ്റും അവർക്ക് ചെയ്യാൻ തയ്യാറില്ല. അത് നോക്കി കാണിക്കുന്ന ഒരു അക്രമം. പണിതിട്ട് നാല് മാസമായുള്ളൂ, അളവ് തെറ്റിപ്പോയെന്ന്. അതായത് വീണ്ടും ഒന്നര അടി രണ്ടടി അങ്ങോട്ട് സൈഡിലേക്ക് കയറ്റിയിട്ട് പണിയാൻ പോകണം അവർ വീണ്ടും. ഇത് എന്ത് പണിയാണെങ്കിലും ഒരു മര്യാദയില്ലേ? ലോകത്തെ ഏറ്റവും വലിയ എഞ്ചിനീയർമാർ പണിയണ പണിയാണ്.